ഇന്ന് ഏപ്രിൽ 7 ലോക ആരോഗ്യ ദിനം. എല്ലാവർക്കും MEC 7 ഹെൽത്ത് ക്ലബിൻ്റെ ആരോഗ്യദിന ആശംസകൾ.
Jumping jacks, start.
World health day പ്രമാണിച്ച് MEC 7 മോങ്ങം യൂണിറ്റിൻ്റെ എക്സർസൈസ് ഇന്നിവിടെ അങ്ങാടിക്ക് സമീപമുള്ള ഗ്രൗണ്ടിൽ വെച്ചാണ് നടത്തുന്നത്.
6, 7, 8, 9, 10, 14, 28, 29, 30, 31, 32, 33, 34, 35, 36, 37,
38.
38. സുഹൃത്തുക്കളെ, ഇന്ന് വേൾഡ് ഹെൽത്ത് ഡേ ആണ്, ലോക ആരോഗ്യ ദിനം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിന്ന് അതൊന്ന് ആളുകളിലേക്ക് പ്രചരിപ്പിക്കുക എന്നുള്ള രൂപത്തിലാണ് നമ്മൾ അങ്ങാടിക്ക് വെച്ചത്. പക്ഷെ ആരോഗ്യമാണ് സമ്പത്ത്, ഹെൽത്ത് is wealth എന്നാണ് നമ്മൾ മുമ്പേ പഴയ ചെറുപ്പത്തിലെ പഠിച്ചൊരു കാര്യമാണ്. അപ്പം ആരോഗ്യമില്ലെങ്കിൽ വേറെ എന്തുണ്ടായിട്ടും കാര്യമില്ല. അപ്പം ആരോഗ്യം നിലനിർത്തുക എന്നുള്ളതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ MEC 7ൻ്റെ കീഴിൽ നമ്മൾ ഓരോ ദിവസവും ഈ എക്സസൈസോട് തുടർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആരോഗ്യമില്ലാതെ വേറെ എന്തുണ്ടായിട്ടും ഒരു കാര്യമില്ല, സമ്പത്തോ മറ്റെന്ത് സൗകര്യങ്ങളുണ്ടായാലും ഒരു കാര്യമില്ല. അതുകൊണ്ട് ആ ആരോഗ്യത്തെ നമ്മൾ സംരക്ഷിക്കുക, നമ്മളെ ഹെൽത്തി ആവുക എന്നുള്ളതാണ് ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ കാര്യം. അപ്പോൾ അത് എല്ലാവരും മനസ്സിലാക്കിക്കൊണ്ട് എല്ലാ ദിവസവും നമ്മളെ ആരോഗ്യത്തിന് വേണ്ടി നമ്മൾ പ്രയത്നിക്കണമെന്ന് മാത്രം പിന്നെ പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും സ്വാഗതം ആശംസിച്ചുകൊണ്ട്.
പ്രിയപ്പെട്ടവരെ, നേരത്തെ ഇന്നത്തെ ഡേറ്റിന്റെ ദിവസത്തിന്റെ പ്രത്യേകതയൊക്കെ ബഹുമാന്യ സലീമാഷ് സൂചിപ്പിച്ചു. നമ്മളെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യമുള്ള ഒരു ജനതയാണ് ഒരു രാജ്യത്തിന്റെ സമ്പത്ത്. ഇന്ന് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷന്റെ സ്ഥാപക ദിനമാണിന്ന്. WHO രൂപീകൃതമായ ദിവസം ഇതുപോലെ ഒരു ഏപ്രിൽ 7-ാം തീയതിയായിരുന്നു. അതുകൊണ്ടാണ് ഇന്ന് ലോകത്തൊന്നാകെ ലോക ആരോഗ്യ ദിനമായി നമ്മൾ ആചരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി നമ്മുടെ സംസ്ഥാനത്തിനകത്തും ലോകത്തുള്ള എല്ലാ MEC 7 അംഗങ്ങളും ഇത്തരം പൊതുവേദികളിൽ നമ്മുടെ ഒരു ആരോഗ്യത്തിന് വേണ്ടിയുള്ള നമ്മുടെ ഈ എക്സസൈസ് പ്രദർശിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മൾ എല്ലാ ദിവസവും ചെയ്യുന്ന സ്കൂളിൽ നിന്ന് മാറി പൊതുജനങ്ങൾക്ക് കാണുന്ന രീതിയിൽ ഇതിൻ്റെ പ്രത്യേകത മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ അങ്ങാടിയിലെ ഒരു സ്പേസ് തിരഞ്ഞെടുത്തിട്ട് നമ്മൾ ഇവിടെ ഇന്ന് എക്സസൈസ് ചെയ്തിട്ടുള്ളത്. തീർച്ചയായിട്ടും പറ്റുന്ന എല്ലാ അംഗങ്ങളും നാട്ടിലുണ്ടെങ്കിൽ രാവിലെ 6:15-നാണ് നമ്മൾ തുടങ്ങാറ്. എല്ലാവരും സ്കൂളിലേക്ക് എത്തുക. നമ്മുടെ എക്സസൈസ് നമ്മുടെ ജീവൻ്റെയും നമ്മുടെ അതിൻ്റെയും പ്രധാനിയാണ്. ഈ പ്രത്യേകിച്ചും MEC 7 എക്സസൈസിന് എല്ലാവരും എത്തണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ.
ഇന്ന് ഏപ്രിൽ 7, അതായത് ലോക ആരോഗ്യ ദിനം. ഈ ലോക ആരോഗ്യ സംഘടന 1950 മുതൽ ആചരിക്കുന്ന ഒരു ദിനമാണ് ഈ ആരോഗ്യ ദിനം. ഈ ആരോഗ്യ ദിനം ഇന്ന് ഈ 2025 ഇതിന് പ്രത്യേകമായിട്ടുള്ള കുട്ടികളെയും അതുപോലെ ഈ ജനിച്ചു വരുന്ന കുട്ടികളുടെയും പ്രസവിക്കുന്ന അമ്മമാരുടെയും ആരോഗ്യത്തിനെ സംബന്ധിച്ചാണ് ഈ 2025 പ്രമേയം ഹെൽത്ത് is wealth. ഒരു പഴമൊഴിയുണ്ട്, ചൈനീസ് പഴമൊഴി. അതായത് നമ്മൾ ഒരു ആരോഗ്യം എന്ന് പറഞ്ഞത് ഒരു പ്രതീക്ഷയാണ്. ഈ പ്രതീക്ഷ എപ്പം നഷ്ടപ്പെട്ടുവോ അതോടുകൂടി ജീവിതം തന്നെ അവസാനിച്ചു. അതുപോലെ തന്നെ ഈ ആരോഗ്യം എങ്ങനെ ഉണ്ടാക്കാം, അതിലൊരു പ്രധാന ഘടകം മാത്രമാണ് വ്യായാമം. നല്ല ആരോഗ്യകരമായ ഭക്ഷണം, അതുപോലെ തന്നെ സ്ട്രെസ് ഇല്ലാത്ത ഒരു മനസ്സ്, കൂടാതെ ഈ വ്യായാമങ്ങളുമാണ് ഈ ആരോഗ്യമെന്നും നിലനിർത്തുന്നത്. ഇന്ന് നമ്മുടെ ഈ ആരോഗ്യത്തിൽ വ്യായാമത്തിൻ്റെ പങ്കിനെ കുറിച്ച് നമ്മൾ ആരോടും സംസാരിക്കേണ്ട ആവശ്യമില്ല. അത് നമുക്ക് തന്നെ അനുഭവത്തിലൂടെ ബോധ്യപ്പെട്ടതാണ്. ഈ എക്സർസൈസ് ഈ MEC 7 ചെയ്യട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്.
29 ദിവസം നോമ്പിൽ പങ്കെടുത്ത ആരൊക്കെയുള്ളത് ഒന്ന് കയ്യൊന്നിച്ചാണ്. 29 ദിവസം, 3, 28 ദിവസം, 28 ദിവസം,
ഇതാരുണ്ട്?
29 ദിവസവും നമ്മളെ യോഗ എക്സസൈസിൽ പങ്കെടുത്ത ഇവർക്കുള്ള പ്രത്യേക ഒരു അഭിനന്ദനം അർപ്പിച്ചുകൊണ്ട് ഒരു ആദരവാണ്. അത് നമ്മളെ സലീം മാഷ് നിർവഹിക്കുന്നു.
ആ അല്ല, ഇസ്മായിലില്ലേ?
28 എവിടെ? 29,
തീരെ വരാത്തേനെ
29, 29 ഇവിടെ? 29,
കഴിഞ്ഞു കഴിഞ്ഞു, 28 കഴിഞ്ഞു.
28. ഞാൻ 28, ഇനി 29 കയ്യെത്തിച്ചാണ്. 29.
ആരുമില്ല.
അതെ, 29 ആരുള്ളേ?
അല്ല, കൊടുത്തു
ആരൊക്കെ? അല്ല, പൊതിച്ചാരൊക്കെയാണ്? 29.
അത് വന്നു നിങ്ങള.
29, 29, 29, 29.
നോൽമ്പിന്റെ കൂലി ഇവിടെ തന്നെ കിട്ടി.
നോമ്പിന് നോക്കട്ടെ നോക്കാം. അത് വേറെ നമുക്ക് കൊടുക്കാം. ഇനി അടുത്ത മാസം.
ആ രണ്ട് നോൽവ് പോയിണ്.
എല്ലാവരും ചായ വെള്ളം മുട്ട പോവാ. ഓരോന്ന് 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 വെള്ളം വെള്ളം ഓരോന്ന് ഓരോന്ന് ഇതാ, ഇനി ആരാ? വെള്ളം.
മുകളിൽ ചോപ്പില്ലേ? അപ്പോൾ ഇതാ ഇന്നത്തെ പരിപാടി ഗംഭീരമായി. പിന്നെ നമ്മളെ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ്റെ ദിനത്തോടനുബന്ധിച്ച് നടത്തിയ നല്ല പരിപാടിയായിരുന്നു
മുട്ടയും പാലും മുട്ടയും പഴവും വെള്ളവും നമ്മളെ മെയിൻ.
അപ്പോൾ നമ്മളിവിടെ MEC 7 മോങ്ങം യൂണിറ്റിന് എല്ലാവിധ ആശംസകളും പറയാണ്.
സാധനങ്ങൾ
Okay, thank you. ഇനി ഇതുപോലെയുള്ള പരിപാടികളൊക്കെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കണം കേട്ടോ.
വീണ്ടും നമ്മൾ ആവർത്തിക്കും.
Okay, thank you.
12, പോട്ടെ, 13,
13, 14, 15, 17, 19, 23,
16,
26, 26,
27, 28, 30, 31,
33,
34, 34.
മുകളിൽ
പറയ.